അതെ, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളത്? എന്താണ് വിദേശവും?
ഗൈസ്, അപ്പം ജാസ്മിൻ ഫാൻസുകാരോടും എല്ലാവരോടും ആദ്യം തന്നെ ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ തുടങ്ങാമെന്ന് കരുതി. പിന്നെ അവരുടെ വീട്ടുകാർക്കും എന്തെങ്കിലും ഫീൽ ആവുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കണം അഡ്വാൻസ് ആയിട്ട്. എന്ത് തോന്നിയ വാസമാടി നീ ഇതിനകത്തൊക്കെ കിടന്നീ പറയുന്നത്? ഞാൻ അറിയാൻ വയ്യ എടുത്തോണ്ട് വയ്ക്കുക. നീ എന്താ അപ്പം കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്നവളാണെന്നാണോ നിന്റെ വിചാരം? ഉം? അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറിയൊരു ക്ലിപ്പ് വെച്ച് തരാം.
ആലോചന വന്നു. ഓക്കെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നോക്കാം എന്നൊരു വാക്ക് ഞാൻ കൊടുത്തു. That's it.
Clip കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? ഉം? ഒരു ചെറിയൊരു വാക്ക് പറഞ്ഞിട്ട് വന്നത് മാത്രമേ ഉള്ളെന്നാണ് അവൾ പറയുന്നത്. ഈ പറ, നിങ്ങൾ പറ, ഉളുപ്പുണ്ടോ ഇന്ന് നോക്ക്, ഉളുപ്പുണ്ടോ? നിങ്ങൾ തന്നെ പറ, ഇവക്കെതിരെ എന്താ സത്യത്തിൽ കൊടുക്കണ്ടേ? കേസല്ല. ഓക്കെ. ഇവൾ ഇതിനു മുമ്പ് എന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് വല്ലതും അറിയാവോ? ഞാൻ അതിൻ്റെയും കൂടെ ഒന്ന് വെച്ച് തരാം.
ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ വിശ്വസിപ്പിച്ച് വന്ന ഒരാൾ. ഞാൻ അങ്ങനല്ലേ പറഞ്ഞിട്ടുള്ളത്?
അതെ, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളൂ.
എന്താണ് വിദേശവും?
ഹലോ, ഏ നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ സ്റ്റാൻഡാണ്. ഇന്നലെ രാത്രി നോറോട് പറഞ്ഞു കേട്ടോ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി സംഭവം എന്താണെന്നുള്ള രീതിയിലാണ്. ഈ ക്ലിപ്പ് കണ്ട ഞാനൊരു യൂട്യൂബറിൻ്റെ ഇതിൽ നിന്നാണ് കണ്ടത്. അപ്പോഴാണ് എനിക്ക് എനിക്ക് മറ്റേ കാര്യം ആലോചിച്ചത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവള് എന്തുമാത്രം ഫ്രോഡ് പരിപാടി ഇവള് കാണിക്കുന്നേ. ജസ്റ്റ് ഒന്ന് ഇത് മാത്രം പറഞ്ഞു വെച്ചിട്ട് മാത്രമേ വന്നുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇവളീ സംസാരിക്കുന്നത് മൊത്തം. നാണമില്ലേ നിനക്ക്? ഒരു ഉളുപ്പില്ലേ? ഏ ഞാൻ ആലോചിക്കും ഇവളൊക്കെ എങ്ങനെ വളർത്തി എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവളെന്താ സാധനമാണ് സത്യത്തില്? അയ്യേ, ഇതിന് മുമ്പ് ആ റെസ്മിനോട് പറഞ്ഞിട്ടില്ല ഞാൻ ഓൾറെഡി കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞില്ല. ഈ പത്തിരി ഈ പത്ത് നാൽപ്പത് എപ്പിസോഡ് തൊലിക്കാനല്ല ഞങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നത്. നീ അതിനകത്ത് കാണാത്ത പലതും ഞങ്ങളിവിടെ വെളിയിരുന്ന് കാണുന്നുണ്ട്. പറഞ്ഞു മനസ്സിലായോ? ഞങ്ങളിതെല്ലാം കാണുന്നുണ്ട്. ഉളുപ്പ് വേണം അടി, ഉളുപ്പ്, കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. ഈ സത്യം പറഞ്ഞാൽ ഇവക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഒരു ആണുങ്ങൾക്കാണെങ്കിൽ ഈ ഒരു അവസ്ഥ വരുന്നെങ്കിലോ, ഒരു പെണ്ണിനെ ചതിച്ചെന്നും പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ എന്തൊക്കെ പുല്ലാപ്പുകളാ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, മറ്റേ വകുപ്പ് മറിച്ച വകുപ്പ് എന്ന് പറഞ്ഞ് പുന്ന കൊണ്ട് ജയിലിലങ്ങിടും. പിന്നെ പുറത്തിറങ്ങുമ്പം നാണക്കേട്. പോട്ടെ, അവൻ നിരപരാധിയാന്ന് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അഞ്ച് പത്ത് വർഷം പോവുകയും ചെയ്യും. അതുവരെ അവനുണ്ടാക്കിയതോ അവൻ്റെ പേരോ ഇതെല്ലാം നഷ്ടപ്പെടും. പക്ഷെ നിങ്ങൾ ഈ പെണ്ണുങ്ങൾ ഇതുപോലെ കാണിച്ച് എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ജാസ്മിനെ സത്യം പറയില്ല, ബിഗ് ബോസ് നിലനിർത്തുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു അവൾക്ക് വോട്ടെന്ന് പറഞ്ഞിട്ട് സംഭവമില്ല. കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്താൽ സപ്പോർട്ട് ചെയ്ത്, കാരണം അവൾക്ക് വോട്ടില്ല. കാരണം ഈ ബിഗ് ബോസിൽ വന്നിട്ട് അവൾക്ക് നെഗറ്റീവായെന്ന് പറഞ്ഞ് ഈ ഷോയ്ക്കാനെ വലിയ നാണക്കേട് കണ്ട് അങ്ങനെ വെച്ചോണ്ടിരിക്കുക ഇവളെ. സത്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ തന്നെ പറ, നിങ്ങൾ പറ, ഇവളൊക്കെ എന്ത് ശിക്ഷ സത്യത്തിൽ കൊടുക്കേണ്ടത്? അതുപോലത്തെ നാറിയ പരിപാടിയല്ലേ, അതുപോലത്തെ നാറിയ പരിപാടി. ഇപ്പൊ പറയുന്നതല്ല അവള് പിന്നെ പറയുന്നത്. ഈ ഇരുപത് ഇരുപത്തഞ്ച് എപ്പിസോഡ് വരെ ഗബ്രി ഇതായിരുന്നു എൻ്റെ ഗബ്രി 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 എന്നും പറഞ്ഞിട്ട്, പിന്നെ പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ വന്നതിന് ശേഷം ആണ് ഇതെല്ലാം. അല്ല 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 സോറി സോറി, അതിന് മുമ്പ് അവിടെ ബാപ്പ വിളിച്ച്, ബാപ്പ വിളിച്ചപ്പോൾ എന്തുവാ, പൊട്ടിക്കരയുന്ന അതാണ് മറ്റേയാണ്, ഞാൻ കമ്മിറ്റഡ് ആണ്, ഞാൻ എല്ലാവരെയും കാല് പിടിക്കാം എന്നൊക്കെ കിടന്ന് കലറി വിളിച്ചല്ലോ. എൻ്റെ ആവശ്യം എന്തിനായിരുന്നു സത്യത്തിൽ? ഒരാവശ്യമില്ല. ഇതൊക്കെ അവിടെ അഭിനയം തന്നെ. അതാ അവൾക്കറിയാം എങ്ങനെ പ്ലേ ചെയ്യണമെന്ന് നല്ല രീതി. അതിൻ്റെ ഇടയ്ക്കാണ് സായി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും പുള്ളിക്ക് ഇതായി. അതിൻ്റെ ഇടയ്ക്ക് അവൾ ഗബ്രിയുടെ ഒരു കാര്യം പറഞ്ഞു, എൻ്റെ അച്ഛൻ വിളിച്ച് പൊരിപ്പിച്ചത്. അപ്പം നമുക്ക് മനസ്സിലായി അവൾ അവിടെ അച്ഛൻ അന്ന് അന്ന് നെഞ്ചുവേദന കൊണ്ടൊന്നുമില്ല വിളിച്ചതെന്നൊക്കെ. അത് ചുമ്മാ, അത് നമുക്കറിയാം അയാളും ലോക ഫ്രോഡാണ്. വിത്ത് ഗുണം പത്ത്, അല്ലാതെ എന്ത് പറയാനാ, അല്ലാതെ എന്ത് പറയാ. സത്യം പറ, നിങ്ങൾ തന്നെ പറ, എനിക്കിത് കണ്ടപ്പോൾ എത്രമാത്രം ഇത് തോന്നി. അപ്പോൾ ഇവൾ ലോക ഫ്രോഡല്ലേ? ഏ ഇവളെ ഇവളെ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. അതിനേക്കാളും രസമെന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്മ്യൂണിറ്റി ഇതിനകത്തൊരു ഇതിട്ട് പോളിട്ട് അഫ്സലിനാണോ സപ്പോർട്ട് കൂടുതൽ, എന്താ ജാസ്മിനാണോ എന്ന് പറഞ്ഞൊരു ഇതിട്ടാ നിങ്ങൾ ആറപ്പം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ഇട്ടത് ഞാനത് മെൻഷൻ ചെയ്യാം. അതിലങ്ങോട്ട് പതിനാറായിരം പേരോളം ഇത് ചെയ്ത് അതിൽ തൊണ്ണൂറ് ശതമാനം അഫ്സലിനാണ്, പത്ത് ശതമാനം ജാസ്മിനാണ്. ഈ പത്ത് ശതമാനം ആൾക്കാരുടെ കാര്യം ഞാൻ ആലോചിക്കും, ഇത്രയും മാത്രം വിവരം കെട്ടവരായി പോയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിൽ ഒരു കമൻറ്റ് ഞാൻ വെക്കാം, ഗെയിം എല്ലാം ഞാനിപ്പോൾ വെച്ച് തരാം. ഒരു കമൻറ്റ് ഞാൻ വായിച്ചു തരാവേ. അഫ്സൽ സിൻസിയർ ആയിരുന്നെങ്കിൽ ഒരു ഗെയിം ഷോയിൽ ഗെയിം സ്ട്രാറ്റജി ആയിട്ടായിരുന്നു എടുക്കേണ്ടിയിരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഗെയിമിനെ ഗെയിമായി കാണണമെന്നൊരു അഭിപ്രായം അഫ്സൽ പറഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞിരുന്നെങ്കിൽ അവൻ ഹീറോ ആയിരുന്നു. ഒരു പെണ്ണിട്ടതാണ്. ഓക്കെ, അവൻ ഗെയിമിനെ ഗെയിമായിട്ട് ഇതുപോലെ ആരെങ്കിലും കാണിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഈ കമൻ്റ് ഇട്ട ആളുടെ ഭർത്താവാണെങ്കിൽ അതിനകത്തൊരു കല്യാണം കഴിഞ്ഞ് വരുന്ന ഒരുത്തിയായിട്ട് ഇതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ? എന്നാ ഇതൊക്കെ ഇതെല്ലാം ഗെയിമിൻ്റെ ഭാഗമാണോ ഈ പറയുന്നത്? അപ്പോൾ ഈ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് ഇവരുടെ അച്ഛൻ വിളിച്ചതൊക്കെ, മകൾക്ക് സപ്പോർട്ട് ചെയ്തത് എല്ലാ കാര്യം ഈ ഗെയിമിൻ്റെ ഭാഗമാണോ ഈ കിടന്ന് കരയുന്ന അലട്ടുന്നൊക്കെ? ആഹാരത്തിൻ്റെ മുമ്പിൽ കിടന്ന ഒരു ജിൻഡോനെ വരെ ഒരു പച്ചക്ക് ആട്ടിയിട്ടുള്ളവരാ. ഇപ്പൊ ഒറ്റപ്പെടുത്തൻ്റെ കാണിക്കുന്നത്. നിങ്ങളെപ്പോലെ കുറെ ഫാൻസുകാരുണ്ട്. സത്യം പറയാലോ, ഈ പത്ത് പെർസെൻറ്റേജ് ആൾക്കാരോട് എനിക്ക് എനിക്കെന്നല്ല ഭൂരിഭാഗം മലയാളികൾ കാ കാറിത്തുപ്പനെ തോന്നത്തുള്ളൂ. ഈ ബിഗ് ബോസിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്ന ആരെന്ന് വെച്ചാൽ ജാസ്മിനെ തന്നെയാണ്. എന്ത് കാര്യം ലെറ്റർ കൊണ്ട് കൊടുക്കുന്നു, അച്ഛനെ വിളിപ്പിക്കുന്നു, എൻ്റെ പൊന്നോ കൺഫെഷൻ റൂമിൽ പോകുന്നു, എൻ്റെ പൊന്നോ. ഈ ഇടയ്ക്ക് എന്തോ കരച്ചിലായിരുന്നു ലാലേട്ടൻ വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ്. അത് അത് നമുക്ക് ഓക്കെ. പക്ഷേ ആ സമയത്ത് ഇതിലെ പീരിയഡ്സ് ആയ സമയമൊക്കെ ആയിരുന്നു. അതിൻ്റെ പേരും കാണാൻ കാണലൊക്കെ കാണുമല്ലോ. അതിൻ്റെ കൂടെ ആ ഒരു വിഷയം കൂടെ വരുമ്പോൾ ആളി കത്താൻ ഇമോഷണൽ ആക്കാനൊക്കെ പെണ്ണുങ്ങളല്ലേ, ഇത് കൂട്ടത്തെ കുറേ ആൾക്കാരുണ്ട്. എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഈ ജാസ്മിൻ ഈ കാണിക്കുന്നത് ലോകത ബിഗ് ബോസ് അത് എന്താ പറയുക, ഞങ്ങൾ ജനങ്ങൾ മണ്ടരൊന്നുമല്ല, നിങ്ങളെ ഒരുപാട് വിശ്വസിക്കുന്ന സപ്പോർട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ ഇത് ഇച്ചിരി കൂടുതലാണ് സത്യം പറഞ്ഞാൽ. ജാസ് ഏറ്റവും കൂടുതലാണ് അച്ഛൻ വിളിച്ചത്. അങ്ങനെ പല കാര്യങ്ങളും ഇപ്പം കണ്ട ഇപ്പം നോറയുടെ പറഞ്ഞതും റസ്മിനോട് പറഞ്ഞു ഓരോരുത്തർക്കും ഓരോന്ന് ഇരുപത്തിമൂന്ന് വയസ്സുകാരി ഈ പ്രായത്തിലുണ്ടാക്കാന്ന് മീൻസ് എന്താ പറയണ്ടേ, കൂടുതൽ നമ്മൾ പറയുന്നില്ല, പറഞ്ഞ കൂടിപ്പോവും. ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഫാൻസുകാർ ശ്രദ്ധിക്കണം, കാരണം എന്ന് വെച്ചാൽ ഓവറാവരുത്, അഡിക്ഷൻ. ബൈ. ആ ബൈ പറയുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യണം. ഓക്കെ, ഞങ്ങൾ ചില വീഡിയോസിനൊന്നും പറയത്തില്ല, പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്കിനിയുള്ള ചാനലിലും കാര്യങ്ങളും ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും വേണം. ബൈ.